Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ജീവിതത്തിൽ ഒറ്റപ്പെടുന്നവർക്ക് എപ്പോഴും ഒരു സപ്പോർട്ടായി കൂടെ നിന്ന് അവർക്ക് നെഗറ്റീവ് ചിന്തകൾ ഒന്നും വരാതെ അവരെ ഒന്ന് സഹായിക്കാൻ സാധിച്ചാൽ അതിന് ഉപകാരപ്രദമാകട്ടെ എന്ന് കരുതിയുള്ള ഒരു മോട്ടിവേഷൻ വീഡിയോയാണ്. ഒരിക്കൽ ഒരാൾ തൂങ്ങി മരിച്ചു. തൂങ്ങി മരണത്തിന് ശേഷം അയാൾ ദൈവത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ ദൈവം അയാളോട് ചോദിച്ചു, നീ എന്തിനാണ് തൂങ്ങി മരിച്ചത്? അയാൾ പറഞ്ഞു, മുടിയില്ലാത്തതിന് ബോസ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് കളിയാക്കി. ദൈവം പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഇത്രയും ചെറിയ കാര്യത്തിനാണോ നീ തൂങ്ങി മരിച്ചത്? അതിനയാൾ മറുപടി പറഞ്ഞത്, സംഭവം ചെറുതാണെന്ന് എനിക്കും അറിയാം, പക്ഷേ ആ സമയത്ത് എന്നെ ഒന്ന് കേട്ടിരിക്കാൻ പോലും ചുറ്റും ഒരാളും ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഒരു പക്ഷേ ആ സമയത്ത് ഇത് ആരോടെങ്കിലും ഒന്ന് തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പ്രശ്നങ്ങളെല്ലാം അവിടെ വെച്ച് തീരുമായിരുന്നു. പല സമയത്തും നമുക്ക് ഓരോരുത്തർക്കും വേണ്ടതും ഇത് തന്നെയല്ലേ? നമ്മുടെ ഏത് ചെറിയ കാര്യവും ക്ഷമയോടെ കേട്ടിരിക്കാൻ ഒരാൾ. ചിലപ്പോൾ നിങ്ങൾക്കും ഉണ്ടാവും അങ്ങനെ ഒരാൾ. അങ്ങനെ ഇല്ലെങ്കിലോ ചിലപ്പോഴൊക്കെ അങ്ങനെ ഒന്നാവാൻ ശ്രമിക്കുക, മറ്റുള്ളവരെ കേട്ടിരിക്കാൻ ശ്രമിക്കുക. ഒരു പക്ഷേ നമ്മുടെ ആ കേട്ടിരിക്കലിന് ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ എല്ലാം അവിടെ തീരാൻ സഹായകരമാവും. നമ്മൾ കേട്ടിരിക്കുന്നതിലൂടെ മറ്റൊരാൾക്ക് വളരെയധികം സന്തോഷവും ഒരു ജീവൻ തന്നെ രക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ അത് നമുക്ക് അനുഗ്രഹമായിട്ടേ വരികയുള്ളൂ. Sometimes we don't need an advice, we just need somebody to listen. ജീവിതത്തിൽ നമുക്ക് പ്രിയപ്പെട്ടവരെ എപ്പോഴും ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.